നമസ്തേ. ഞാൻ ഇന്ന് വ്യാഴാഴ്ച ആയിരുന്നതുകൊണ്ട് ഷിർഡി സായിസച്ചരിതം വായിക്കാനെടുത്തു. അപ്പോൾ ഉദി മാഹാത്മ്യമാണ് എനിക്കിന്ന് വായിക്കേണ്ട ഭാഗം. അത് വായിച്ചു വന്നപ്പോൾ ആ ഉദി, ഉദി അല്ലെങ്കിൽ വിഭൂതി, സ്വാമിയുടെ വിഭൂതി അല്ലെങ്കിൽ ഭസ്മം, അതിനെപ്പറ്റിയാണ് ഒരു ഭക്തൻ എഴുതിയിരിക്കുന്നത്. അത് വായനക്കാരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നല്ല കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കണമെന്നാണ് സ്വാമി പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും കേൾക്കും എന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട വായനക്കാർക്കായി ചുരുക്കത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഉദിയെപ്പറ്റി പറയാം. ബാബയുടെ ഭക്തന്മാരിൽ ഒരാളായിരുന്നു മോട്ടിരാം നാരായൺ. ഗുജറാത്തി ബ്രാഹ്മണൻ, ഗൃഹസ്ഥൻ, നാസിക്കിലിപ്പോൾ താമസം. ബാബാ ഭക്തനായ രാമചന്ദ്രൻ മോദക്കിൻ്റെ സേവകനാണ് ഇദ്ദേഹം. ഒരിക്കൽ അമ്മയുമായി നാരായണൻ ജാനി ഷിർദിയിലെത്തി. ദർശന സമയത്ത് ബാബ അരുളി, ഇനി ഈ സേവനം നിർത്തൂ, സ്വതന്ത്രമായി എന്തെങ്കിലും ചെയ്യുക. തിരിച്ചു നാട്ടിലെത്തി കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ബാബയുടെ വാക്കുകൾ സത്യമായി തീർന്നു. നാരായൺ ജാനി ജോലി രാജിവെച്ചു. ആനന്ദാശ്രമം എന്ന പേരിൽ ഒരു ഹോട്ടൽ തുടങ്ങി. നാരായൺ ജാനി കഠിനമായി അധ്വാനിച്ചു. അതിൻ്റെ ഫലമായി സ്ഥാപനം പ്രശസ്തമായി, കച്ചവടം പുരോഗമിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ശാന്തിയും സന്തോഷവും വർദ്ധിച്ചു. കാര്യങ്ങളെല്ലാം ബാബ പറഞ്ഞതുപോലെ നടന്നു തുടങ്ങിയപ്പോൾ ബാബയിലുള്ള വിശ്വാസവും രൂഢമായി. ഒരിക്കൽ നാരായണ റാവുവിൻ്റെ സ്നേഹിതനെ ഒരു തേൾക്കുത്തി. അസഹനീയമായ വേദന കൊണ്ട് അയാൾ കഷ്ടപ്പെട്ടു. മുറിവിൽ ഉതി പുരട്ടിയാൽ ഭേദമാകുമെന്ന് നാരായൺ റാവുവിന് ഉറപ്പാണ്. ഉതിക്കായി എല്ലായിടവും അദ്ദേഹം തിരഞ്ഞു, കിട്ടിയില്ല. ബാബയുടെ ചിത്രത്തിന് മുന്നിൽ നിന്ന് ഉള്ളിൽ തട്ടി അയാൾ പ്രാർത്ഥിച്ചു. അതിനുശേഷം അവിടെ കത്തിക്കൊണ്ടിരുന്ന ചന്ദനത്തിരിയുടെ ചാരം കയ്യിലെടുത്ത് ഉതിയെന്ന് സങ്കല്പിച്ച് സായിയുടെ തിരുനാമം ജപിച്ചുകൊണ്ട് തേൾക്കുത്തിയ ഭാഗത്ത് പുരട്ടി. ആ നിമിഷം തന്നെ വേദനയും പുകച്ചിലും നിലച്ചു. ഇരുവരും സായി തിരുനാമ മഹിമയോർത്ത് ആനന്ദാശ്രുക്കൾ ഒഴുക്കി. ഇതിനേക്കാൾ അവിശ്വസനീയവും അത്ഭുതകരവുമാണ് ബോംബെ നഗരത്തിലുള്ള ബാന്ദ്രയിലെ ഭക്തൻ്റെ അനുഭവം. അദ്ദേഹത്തിൻ്റെ മകൾ താമസിക്കുന്നത് ദൂരെ ഒരു ഗ്രാമത്തിൽ. പുത്രിക്ക് പ്ലേഗ് ബാധിച്ചുവെന്നറിഞ്ഞ അദ്ദേഹം പരിഭ്രാന്തിയിലായി. കയ്യിൽ ബാബയുടെ ഉതിയുമില്ല. ഈ ദുരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ബാബയോട് പ്രാർത്ഥിക്കണേ, കുറച്ച് ഉതി ഉടൻ കൊടുത്തുവിടണേ എന്ന സന്ദേശം അദ്ദേഹം ഉടൻ നാനായ്ക്ക് അയക്കാനായി ആളെ വിട്ടു. സന്ദേശവുമായി പോയ ആൾ നാനയെ വഴിയിൽ കണ്ടുമുട്ടി. കൂടെ നാനയുടെ ഭാര്യയുണ്ട്. വിവരമെല്ലാം നാനയോട് പറഞ്ഞു. നാനയുടെ കയ്യിൽ അപ്പോൾ ഉതിയില്ല, തീർന്നു പോയിരിക്കും. ഉടൻ നാന നിലത്തുനിന്ന് ഒരു നുള്ളു പൂഴിയെടുത്ത് ബാബയോട് ഹൃദയംഗമമായി പ്രാർത്ഥിച്ചു. അതിനുശേഷം രോഗശമനം വരുത്തണേ എന്ന അപേക്ഷയോട് ആ പൂഴി ഭാര്യയുടെ നെറ്റിയിൽ തൊടുവിച്ചു. ബാന്ദ്രയിലെ ഭക്തൻ പിന്നീട് വീട്ടിലെത്തിയപ്പോൾ കണ്ടത് മകൾ സുഖപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ്. അദ്ദേഹം സന്തുഷ്ടനായി. കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായി. എപ്പോഴാണോ നാനാ പൂഴിയെടുത്ത് ഉദിയെന്ന് സങ്കല്പിച്ച് ഭാര്യയെ തൊടുവിച്ചത്, ആ നിമിഷം മുതൽ പെൺകുട്ടിയിൽ രോഗലക്ഷണങ്ങൾ കുറഞ്ഞു തുടങ്ങി. നാനാ സാഹബ് ചാന്തോർക്കറിൻ്റെ സ്വാനുഭവം ഇതിലും അത്ഭുതകരമാണ്. അദ്ദേഹം ജാംനേറിലെ മാംലത്ദാറായി ജോലി ചെയ്യുന്ന കാലം. നാനയുടെ മകൾക്ക് പ്രസവ സമയമായി. പക്ഷേ പ്രസവം നടക്കുന്നില്ല. മൂന്ന് ദിവസമായി മകൾ അസഹനീയമായ വേദനയിലാണ്. വളരെ അപകടകരമായ ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. ചില ഉപായങ്ങളും നോക്കി, പ്രസവം നടക്കുന്നില്ല. നാനാ സാഹേബ് സായീശ്വരനെ മനസ്സാ വിളിച്ചു കേഴുകയായിരുന്നു. ഭക്തൻ്റെ നൊമ്പരം എത്ര കാതം അകലെയെങ്കിലും സായീശ്വരൻ കേട്ടിരിക്കും. ഉടനടി പരിഹാരം കണ്ടിരിക്കും. നാനാ ഇവിടെ മകളുടെ കാര്യമോർത്ത് ദഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സായിയെ വിളിച്ചു കേഴുമ്പോൾ അങ്ങ് ഷിർദിയിൽ സായീശ്വരിയോ? സർവജ്ഞയായ സായീശ്വരിക്കല്ലാതെ മറ്റാർക്കും ജാംനേറിലെ അവസ്ഥ അറിയില്ലായിരുന്നു. അവിടുന്ന് ഭക്തനെ സഹായിക്കാൻ വെമ്പി. ആ നിമിഷം ഗോസാവി രാമഗിർഫുവയ്ക്ക് സ്വന്തം ഗ്രാമത്തിൽ പോകാൻ ശക്തമായ ഉൽപ്രേരണയുണ്ടായി. തടുക്കാനാവാത്ത ആഗ്രഹം. അദ്ദേഹം ഉടൻ പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു യാത്രാനുമതിക്കായി മസ്ജിദിലെത്തി. തൃപ്പാദത്തിൽ നമിച്ചു. പോകാൻ അനുവാദം ചോദിച്ചു. ബാബ അനുവാദം കൊടുത്തുകൊണ്ട് സ്നേഹപൂർവ്വം അരുളി, തീർച്ചയായും പോയി വരൂ. പക്ഷേ വഴിയിൽ അല്പം വിശ്രമിക്കുക. നീ ജാംനേറിൽ പോകണം, നാനയെ കാണുക, അയാളുടെ ക്ഷേമം തിരക്കണം, അവിടെ വിശ്രമിക്കുകയും ചെയ്യൂ. അവിടുന്ന് ശ്യാമയോട് പറഞ്ഞു, ശ്യാമ, വേഗം മാധവ് അത്കർ എഴുതിയ ആരതി സ്തോത്രം പകർത്തി എഴുതി ഇദ്ദേഹത്തിന് കൊടുക്കൂ. ബാബ ഉദിയും കുറിപ്പും ഭക്തൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഉദിയും ആരതി സ്തോത്രവും നാനായ്ക്ക് കൊടുക്കൂ. അതിനുശേഷം നിനക്ക് സ്വന്തം ഗ്രാമത്തിലേക്ക് പോകാം. ഗോസാവി ബാബയുടെ കൽപ്പന കേട്ട് വല്ലാതായി. കയ്യിൽ പണം നന്നേ കുറവ്. ആ ഭക്തൻ മടിച്ചു മടിച്ചു പറഞ്ഞു, ബാബ, എൻ്റെ കൈവശം രണ്ട് രൂപയേ ഉള്ളൂ. ഇതുകൊണ്ട് ഞാൻ ഇത്ര ദൂരെ എങ്ങനെ പോകും? ബാബ ശാന്തമായി പറഞ്ഞു, നീ ധൈര്യമായി പൊയ്ക്കൊള്ളൂ. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നീടൊരക്ഷരം ഉരിയാടാതെ ഗോസാവി യാത്രയായി. യാത്രയിൽ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. ജാംനേറിലേക്ക് വണ്ടികൾ വളരെ കുറച്ചേ ഉള്ളൂ. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് രണ്ടണ മാത്രം. പിന്നെ ആകെയുള്ള ധൈര്യം സായീശ്വരൻ്റെ അഭയവചനങ്ങളാണ്. എങ്കിലും മനസ്സ് ചാഞ്ചാടുന്നു. രാത്രിയിൽ ജലഗാവോണിൽ വണ്ടി നിർത്തി. ഗോസാവി സ്റ്റേഷനിലിറങ്ങി. അപ്പോൾ ആരോ വിളിക്കുന്ന പോലെ തോന്നി. ശ്രദ്ധിച്ചു. ആരാണ് ഷിർദിയിൽ നിന്നും വന്ന ബാബു?
തന്നെയാണ് തിരക്കുന്നതെന്നറിഞ്ഞ് ഗോസാവിക്ക് ഉത്സാഹമായി. അദ്ദേഹം വിളിച്ചു പറയുന്ന ആളുടെ അരികിലെത്തി പറഞ്ഞു. അദ്ദേഹം വിളിച്ചു പറയുന്ന ആളുടെ അരികിലെത്തി പറഞ്ഞു, ഞാനാണ് ഷിർദിയിൽ നിന്നും വന്നയാൾ. ഞാൻ നാനാ സാഹിബിൻ്റെ ശിപായിയാണ്. നിങ്ങളെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടതാണ്. ഇത് കേട്ട് ഗോസാവി പരമസന്തുഷ്ടനായി. ഹാവൂ, എല്ലാം ഭംഗിയായി കലാശിക്കുന്നു. സായിയുടെ അനുഗ്രഹം തന്നെ. അവിടുന്ന് എല്ലാം പറഞ്ഞ പോലെ ഒരുക്കിയിരിക്കുന്നു. ഗോസാവി ടോങ്കോയിൽ കയറി. നല്ല ഒന്നാം തരം കുതിരകളെ പൂട്ടിയ ടോങ്കോ. അത് കുതിച്ചു പാഞ്ഞു. നേരം പുലരാറായി. വണ്ടിക്കാരൻ ഒരു അരുവിയുടെ അരികിൽ വണ്ടി നിർത്തി. ഞാൻ ഇപ്പോൾ വരാം, കുതിരകൾ വെള്ളം കുടിക്കട്ടെ. അതിനുശേഷം കുറച്ച് ആഹാരം കഴിച്ചിട്ട് യാത്ര തുടരാം. ഗോസാവി ഒന്നും മിണ്ടിയില്ല. ആഹാരം കഴിക്കാൻ മടിയായിരുന്നു. കാരണം വണ്ടിക്കാരനെ കണ്ടിട്ട് മുസ്ലിമാണെന്ന് തോന്നുന്നു. താടിയും വസ്ത്രധാരണവും മുസ്ലിമിൻ്റേതാണ്. വണ്ടിക്കാരൻ സംശയം മാറ്റി കൊടുത്തു. ഞാൻ ഗാർവാണ്ടിയിൽ നിന്നുള്ള ക്ഷത്രിയനാണ്. എൻ്റെ കൈവശമുള്ള ആഹാരം നാന നിങ്ങൾക്കായി തന്നുവിട്ടതാണ്. സമാധാനത്തോടെ കഴിച്ചോളൂ. പിന്നെ ഗോസാവി സംശയിച്ചില്ല. ആഹാരം കഴിച്ചു. അവർ വീണ്ടും യാത്ര തുടർന്നു. താമസിയാതെ അവർ നാനയുടെ നഗരത്തിലെത്തി. വണ്ടി നിർത്തി ഗോസാവി മൂത്രമൊഴിക്കാനായി പാതയുടെ ഒരു വശത്തേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ വണ്ടിയില്ല, കുതിരയില്ല, കുതിരക്കാരനുമില്ല. വഴി വിജനം. എന്നെ കൊണ്ടുവന്നയാൾ ഇത്ര പെട്ടെന്ന് എവിടെ പോയി? അയാൾ ആശ്ചര്യത്തോടെ ചുറ്റും നോക്കി. കുറച്ചു മുന്നോട്ട് നടന്നു. നാനയെ കാണുകയാണല്ലോ അത്യാവശ്യം. ഗോസാവി വഴിയിൽ നാനയെ തിരക്കി. നാന വീട്ടിലാണെന്ന് അറിയാൻ കഴിഞ്ഞു. വീട് കണ്ടുപിടിക്കാനും വിഷമമുണ്ടായില്ല. നാനയെ കണ്ട് അദ്ദേഹം ഉദിയും ആരതി സ്തോത്രവും കൊടുത്ത് ബാബയുടെ അഭയവാണികളും അറിയിച്ചു. ഈ സമയം മകൾ അകത്ത് വളരെ ക്ലേശത്തിലായിരുന്നു. സായീശ്വരി കൊടുത്തുവിട്ട ഉദി ഉടൻ തന്നെ തൻ്റെ മകൾക്ക് കഴിക്കാനായി നാന ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. അതിനുശേഷം ഭക്തിപൂർവം ആരതിഗീതം പാടി. ഉതി കലർത്തിയ തീർത്ഥം സേവിച്ച നിമിഷം തന്നെ മകൾക്ക് ആശ്വാസമായി. പ്രസവവേദന ശമിച്ചു. താമസിയാതെ സുഖപ്രസവം നടന്നു. തീർത്തും സുരക്ഷിതമായ പ്രസവം. തനിക്കായി വണ്ടിയും ആഹാരവും ഏർപ്പെടുത്തിയതിന് ഗോസാവി നാനയോട് നന്ദി പറയാൻ തുടങ്ങി. നാന അന്തം വിട്ടുപോയി. കാരണം അദ്ദേഹം വണ്ടി വിടുകയോ ആഹാരം കൊടുത്തയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, ഗോസാവി വരുന്ന വിവരം പോലും അദ്ദേഹത്തിന് അറിയില്ലല്ലോ. അതോടെ ഗോസാവി നടന്ന സംഭവങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. വണ്ടിക്കാരനായി കൃത്യസമയത്ത് തന്നെ എത്തി തന്നെ എത്തേണ്ടിടത്ത് എത്തിച്ചത് ബാബ തന്നെയാണെന്ന് ഗോസാവിക്ക് ബോധ്യമായി. തനിക്കായി സായിരീശ്വരിയാടിയ പ്രേമലീലയോർത്ത് നാനയുടെ മിഴിനീർ നിറഞ്ഞൊഴുകി. ഭക്തസംരക്ഷണം വിഭുവിൻ്റെ നിത്യലീലകളിൽ ഒന്നല്ലേ? ഭക്തൻ്റെ നന്മയ്ക്കായി അവിടുന്ന് ഏതൊക്കെ വിധം ലീലകളാടുന്നു. ബുദ്ധിയുടെ മാഹാത്മ്യം ഇങ്ങനെ എത്രയേറെ! അതിൻ്റെ മഹിമ അനന്തം, അനുപമം.
ഉദി എന്ന് പറഞ്ഞാൽ ഭസ്മം, സ്വാമിയുടെ വിഭൂതിയാണ്. ആ വിഭൂതി കഴിച്ച് ഒരുപാട് വലിയ രോഗങ്ങളും ഒക്കെ വന്ന ആൾക്കാർക്ക് സുഖം പ്രാപിച്ചിട്ടുണ്ട്. എവിടെന്നെങ്കിലും ഏതെങ്കിലും ആരെങ്കിലും വിഭൂതി തന്നാൽ സ്വീകരിക്കുക. അത് വളരെ വിശേഷപ്പെട്ട ഭഗവാന്റെ ഒരു മെഡിസിനാണെന്ന് തന്നെ പറയാം. എല്ലാവരും നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന ഈ ഉതി പലർക്കും വളരെ ഉപകാരം ചെയ്തിട്ടുണ്ട്. ക്യാൻസർ വരെ സുഖമാവാൻ അത് സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ജയ് സായിറാം. ഞാനീ പറഞ്ഞതെല്ലാം സ്വാമിയുടെ പാതാരബിന്ദങ്ങളിൽ ഭക്തിപൂർവ്വം സമർപ്പിക്കുന്നു.